നെയ്യാറ്റിൻകരയിൽ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയ തമിഴ്നാട് സ്വദേശി പിടിയിൽ. ചെന്നൈ സ്വദേശിയായ ഡാനിയൽ അന്ത്യാസ് എന്ന വ്യക്തിയാണ് ഇപ്പോൾ പോലീസ് പിടിയിലായത്. ഇയാൾ കഴിഞ്ഞ മാസം, അതായത് സെപ്റ്റംബർ 22-ാം തീയതിയാണ് നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള കത്തീഡ്രൽ പള്ളിയിൽ നിന്നും പട്ടാപ്പകൽ മാതാവിന്റെ കഴുത്തിൽ അണിഞ്ഞിരുന്ന നോട്ടുമാല ഉൾപ്പെടെ മോഷ്ടിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളിലേക്ക് അന്വേഷണം നീങ്ങിയതും. കൊല്ലത്ത് നിന്നും പിടികൂടിയ പ്രതിക്ക് കേരളത്തിലും തമിഴ്നാട്ടിലുമായി വിവിധ സ്റ്റേഷനുകളിൽ ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിരവധി തവണ ജയിലിലും കഴിഞ്ഞിട്ടുണ്ട് എന്നും മോഷ്ടാവിന്റെ ദൃശ്യം CCTVയിൽ കുടുങ്ങിയത് പോലീസിന് ഏറെ സഹായകരമായി എന്നും ഇപ്പോൾ പോലീസ് തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. തുടർന്ന് ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ മോഷണം നടത്തിയവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനിടയിലാണ് പ്രതി ഇപ്പോൾ പോലീസ് വലയിലായിരിക്കുന്നത്. നെയ്യാറ്റിൻകരയിലെ മോഷണത്തിന് ശേഷം ചെന്നൈയിലേക്ക് കടന്ന പ്രതിയാകട്ടെ മധുരയിലും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ മോഷണം നടത്തിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ അന്വേഷണം നടത്തി പ്രതിയിലേക്ക് എത്താൻ സാധിച്ചിരിക്കുന്നത്. പ്രതി കൊല്ലത്തുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നെയ്യാറ്റിൻകര പോലീസ് പ്രതിയെ പിടികൂടുന്നതും. നെയ്യാറ്റിൻകര പള്ളിയിലെ അൾത്താഴയുടെ മുൻപിലുണ്ടായിരുന്ന മൈക്ക് സ്റ്റാൻഡ് എടുത്തുകൊണ്ട് അതിന്റെ രൂപക്കൂട് അവിടെ തല്ലി തകർക്കുകയും അത്തരത്തിലാണ് അവിടുന്ന് മോഷണം നടത്തിയിരിക്കുന്നത്. മാതാവിന്റെ ആ ഒരു പ്രതിമയിൽ അണിഞ്ഞിരുന്ന നോട്ടുമാല ഉൾപ്പെടെ തന്നെ കവരുകയും ചെയ്തു. പിടിയിലായ പ്രതിയെ നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇതിനു മുൻപും നെയ്യാറ്റിൻകരയിൽ ഇത്തരത്തിൽ ആരാധനാലയങ്ങളും ക്ഷേത്രങ്ങളും കേന്ദ്രീകരിച്ച് നിരവധി മോഷണ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നെയ്യാറ്റിൻകര രൂപതയുടെ കത്തീഡ്രൽ പള്ളിയിലായിരുന്നു പട്ടാപ്പകൽ മോഷണം നടത്തിയ ഇയാൾ കടന്നു കളഞ്ഞത്. മാതാവിന്റെ രൂപക്കൂട് തല്ലിപ്പൊളിച്ചുകൊണ്ട് 6000 രൂപ, അതുപോലെ തന്നെ 1 ഗ്രാം സ്വർണ്ണ കുരിശുമായിരുന്നു കവർന്നെടുത്തത്. സംഭവത്തിൽ നെയ്യാറ്റിൻകര പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് ഇയാളെ കൊല്ലത്തു നിന്നും പിടികൂടുന്നത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട് എന്നതിന് അത് പോലീസിന് ഏറെ സഹായകരമാവുകയും ചെയ്തു. ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പിന്നീട് അന്വേഷണം നടത്തുകയാണ് ഉണ്ടായത്. രൂപക്കൂട് പൂട്ട് തല്ലിക്ക് തകർത്തുകൊണ്ട് തന്നെ മോഷണം നടത്തുകയും നെയ്യാറ്റിൻകര രൂപതയുടെ കത്തീഡ്രൽ ദേവാലയമായ ഈ പള്ളിയിൽ തന്നെ അവിടെ മോഷണം നടത്തുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അതായത് പട്ടാപ്പകൽ രാവിലെ ഏകദേശം 11 മണിയോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. പള്ളിയിലെത്തിയ യുവാവാകട്ടെ 20 മിനിറ്റോളം ആ പരിസരം വീക്ഷിക്കുകയും തുടർന്ന് അൾത്താരയുടെ മുൻപിലെത്തിക്കൊണ്ട് മൈക്ക് സ്റ്റാൻഡ് എടുത്ത് മാതാവിന്റെ രൂപക്കൂടിന്റെ പൂട്ട് തല്ലി തകർക്കുകയും പിന്നീട് മോഷണം നടത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്. മാതാവിന്റെ രൂപത്തിൽ ചാർത്തിയിരുന്ന 5000 രൂപയും അതുപോലെ തന്നെ 1000 രൂപയുടെ 2 നോട്ട് മാലകളാണ് മോഷ്ടാവ് കവർന്നെടുത്തത്. വൈകുന്നേരം 6:30-ഓടുകൂടി തന്നെ പള്ളിയിലെത്തിയ കപ്പ്യാരായിരുന്നു ഈ മോഷണ വിവരം അറിഞ്ഞത്. തുടർന്ന് പള്ളി സെക്രട്ടറിക്കും അക്കൗണ്ടന്റും ചേർന്നുകൊണ്ടാണ് പോലീസിൽ പരാതിപ്പെട്ടത്. നെയ്യാറ്റിൻകര പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം ആരംഭിക്കുകയുമാണ് ചെയ്തത്. ഇതിനെല്ലാം ഒടുവിലാണിപ്പോൾ ഇയാളെ കൊല്ലത്തു നിന്നും പിടികൂടിയിരിക്കുന്നത്. News desk Karma News.